സന്ദേശമാല കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീത നമസ്കാരം. സംസ്കാരമെന്ന് പറയുന്നത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ല, അത് നമ്മൾ സ്വയം ആർജിച്ചെടുക്കണം. അതിനൊരു വഴിയുള്ളൂ, സജ്ജനങ്ങളുമായി കൂട്ടുകൂട്ടുക. നമ്മുടെ കൂട്ട് നിരന്തരം സജ്ജനങ്ങളോടായിരിക്കണം. സജ്ജന സമ്പർക്കത്തിലൂടെ മാത്രമേ നമ്മളിൽ നല്ല സംസ്കാരം വളരുകയുള്ളൂ. ഒരു കുട്ടി വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഒന്ന് വീണു, ദേഹത്ത് മുഴുവൻ ചളിയായി. ഒരാളത് കണ്ട് ആ കുട്ടിയെ പൊക്കിയെടുത്ത് ദേഹം മുഴുവൻ കഴുകി വൃത്തിയാക്കി ആ കുട്ടിയെ അതിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി കൊടുത്തു. ഈ സേവനത്തെയാണ് നാം സംസ്കാരം എന്ന് പറയുന്നത്. ധാരാളം പണമുണ്ടായതുകൊണ്ടോ നല്ല വസ്ത്രം ധരിച്ചതുകൊണ്ടോ സംസ്കാരമുണ്ടാവണമെന്നില്ല. സംസ്കാരമെന്ന് പറയുന്നത് ഒരുവൻ്റെ പ്രവൃത്തിയിലൂടെ മനസ്സിലാക്കേണ്ട ഒന്നാണ്. വഴിയിലൊരു ബസ് ആക്സിഡൻ്റായി, ആർക്കും വലിയ പരിക്കൊന്നുമില്ല, ചെറിയ ചെറിയ പരിക്കുകളേ ഉള്ളൂ. ഒരാൾ അതുവഴി വന്ന ഓട്ടോറിക്ഷയിൽ കയറ്റി ഓരോരുത്തരെയായി ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചു. ഒരു നാൽപ്പത് അമ്പത് രൂപയ്ക്കുള്ള ഓട്ടോയുള്ളൂ ആശുപത്രിയിലേക്ക്. ഇദ്ദേഹം പോക്കറ്റിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കാനുള്ള ഓട്ടോറിക്ഷ കൂലി ആദ്യമേ തന്നെ ഇദ്ദേഹം ഓട്ടോറിക്ഷക്കാരന് കൊടുത്തു. അന്തരീക്ഷമൊക്കെ ശാന്തമായി. വൈകുന്നേരം ഇദ്ദേഹം ആശുപത്രിയിലൊന്ന് പോയി വിവരങ്ങൾ തിരക്കി. എല്ലാവർക്കും മരുന്ന് വെച്ച് അപ്പം തന്നെ മടക്കി എന്നറിഞ്ഞു. അദ്ദേഹം സന്തോഷിച്ചു അങ്ങനെ ആ ഒരു കാര്യത്തിൽ. നല്ല സംസ്കാരമുള്ള തറവാട്ടിൽ പിറന്നതിൻ്റെ ഗുണമാണ് സംസ്കാര സമ്പന്നൻ എപ്പോഴും മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടേയിരിക്കും. അവർക്കതൊരു ലഹരിയാണ്.
കല്യാണം നടക്കുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോഴാണ് ഒരു പ്രായമുള്ള സ്ത്രീ കടന്നു വരുന്നത്. ഒരു മോള്, അമ്മമ്മേ ഇങ്ങോട്ട് വരൂ, ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ഒരു കുട്ടി ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് കൊടുത്തു. എന്നിട്ട് അമ്മയെ കൈ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോഴേക്കും അടുത്തിരുന്ന ഒരാൾ ആ കസേരയിലേക്ക് കയറിയിരുന്ന് സ്വന്തം മകനെ പിടിച്ച് അവിടെ ഇരുത്തി. ഇയാളെ നമ്മൾ എന്താ വിളിക്കുക? സംസ്കാരശൂന്യൻ എന്നല്ലേ പറയുക? നാളെ ആ മകനും ഇത് തന്നെ പഠിക്കും. എന്നാൽ ഈ കുട്ടി ഒന്നും പറഞ്ഞില്ല കേട്ടോ. നമുക്ക് അടുത്ത പന്തിയിൽ ഇരിക്കാം അമ്മമ്മ എന്ന് പറഞ്ഞ് കുട്ടി അങ്ങോട്ട് മാറി നിന്നു. മഹത്വമുള്ളവരിലും സദ്ഗുണങ്ങൾ ചേർന്നും ലോകജീവിതം തന്നെ നയിക്കുമ്പോൾ മറ്റുള്ളവരോട് ഇണങ്ങിയും അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ അറിഞ്ഞ് അതിന് യോജിച്ച വിധത്തിലും ആവുന്നത്ര എളിമയോടും ജീവിക്കുന്നതിനെയാണ് നാം സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആർക്കും എപ്പോഴും ഇടപെടാവുന്ന വിധത്തിൽ ഏറെ ലളിതമായും നന്നേ എളിമയാർന്നും സദ്ഗുണകേദാരമായും മാതൃകാപരമായി ജീവിക്കുക, അതുതന്നെയാണ് സംസ്കാരം. അതിനെയാണ് അറിവുള്ളവർ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെയാണ് ഇതിനെ പറഞ്ഞു വെച്ചത്. നിരുപാധികമായ സമസൃഷ്ടി സ്നേഹം, സമുന്നതമായ കുലപാരമ്പര്യം രണ്ടും ചേർന്നവരിൽ തെളിഞ്ഞു പ്രകാശിക്കുന്ന ഗുണമാണത്രേ സംസ്കാരം. ആളുകൾ തമ്മിൽ അവയവസാമ്യം ഉണ്ടെന്ന് വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഹൃദയഗുണമായ സംസ്കാരം കൊണ്ട് പരസ്പരം എത്രത്തോളം ഇണക്കമുണ്ട് എന്നിടത്താണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. സമാന ഹൃദയത്വം എന്നൊക്കെ പറയുന്ന സംസ്കാരം കൊണ്ടുള്ള അടുപ്പത്തിന് അർത്ഥമുള്ളൂ. നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ജീവിതത്തിനും ധർമ്മത്തിനും ഉറച്ചു നിന്ന് അന്യർക്ക് ഉപകാരം ചെയ്ത് ജീവിക്കുന്ന സംസ്കാരമതികളെ ലോകം എപ്പോഴും പ്രകീർത്തിക്കും, അവരെ പ്രകീർത്തിച്ചുകൊണ്ടേയിരിക്കും. നർമ്മത്തിന് വേണ്ടിയാണെങ്കിൽ പോലും മറ്റുള്ളവരെ നിന്ദിക്കുന്നത് ദുഃഖകരമാണ്. സംസ്കാരമതികളായ സുജനങ്ങൾ ഒരിക്കലും അതിന് ഒരുമ്പെടുകയില്ല. ശത്രുതയെ പോലും ഗുണകരമായ നന്മയാക്കി മാറ്റുക എന്നതാണ് അവരുടെ രീതി. ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് ധർമ്മനിരതരും സംസ്കാരമതികളുമായ സുജനങ്ങളുടെ ബന്ധം കൊണ്ട് മാത്രമാണ്. അവരില്ലെങ്കിൽ എന്നോ ഈ ലോകം മണ്ണടിഞ്ഞു പോവുമായിരുന്നു. വളരെ നിശിതവും അരം പോലെ കൂർമ്മയുള്ളതുമായ ബുദ്ധിശക്തി ഉണ്ടായിട്ട് എന്താണൊരു പ്രയോജനം? സജ്ജനങ്ങളുടേതായ സംസ്കാരമില്ലെങ്കിൽ ആ മനുഷ്യർ വെറും ഒരു മരം തന്നെയാണ്. വെറും മരമല്ല, പടുമരം. മരത്തിനാണെങ്കിൽ തണലും പൂവും കായും കതിരുമെല്ലാം തരാനുള്ള സൗമനസ്യമുണ്ടാകും. ഇതൊന്നുമില്ലാത്ത സംസ്കാരശൂന്യരെ പടുമരത്തോട് തന്നെയാണ് ഉപമിക്കേണ്ടത്. യാതൊരു സ്നേഹവുമില്ലാതെ കടുത്ത നന്ദികേട് കാട്ടാൻ തനിക്ക് കൊടിയ ദ്രോഹം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അങ്ങോട്ട് നല്ലതേ ചെയ്യാവൂ. അങ്ങനെ ചെയ്യാത്ത പക്ഷം അവരുടെ നിലവാരത്തിലേക്ക് നമ്മളും അധപ്പതിക്കുകയാണല്ലോ. ആ നിലയ്ക്ക് അതൊരു കുറ്റം തന്നെയായിരുന്നു. എല്ലാ തരത്തിലും ഉള്ളവരോട് സൗമനസ്യപൂർവ്വം ഇടപഴകുവാനും അവരുമായി ഹൃദയസല്ലാപം പങ്കുവയ്ക്കാനും അങ്ങനെയുള്ളതാണ് സംസ്കാരം. ഇന്ന് സംസ്കാരമില്ലാത്തവർക്ക് ഈ വില വലിയ ലോകം പകൽ വെളിച്ചത്തിലും ഇരുണ്ടതായിട്ടേ തോന്നും. അങ്ങനെ അവർക്ക് തോന്നുകയുള്ളൂ. സംസ്കാരമില്ലാത്തവൻ്റെ കൈവശം എത്ര വലിയ സമ്പത്തുണ്ടായിരുന്നിട്ടും അതാർക്കും ഉപകരിക്കാതെ പോകും. ശുദ്ധമായ പശുവിൻ പാൽ ദുഷിച്ച കലത്തിൽ സൂക്ഷിച്ചാൽ എങ്ങനെ അത് കെട്ടുപോകുമോ, അതുപോലെ ഉടമസ്ഥന് പോലും അത് പ്രയോജനപ്പെടുന്നില്ല. പിന്നെ മറ്റുള്ളവരെ കാര്യം പറയാനില്ലല്ലോ. അതുകൊണ്ട് നാം എപ്പോഴും സംസ്കാരത്തെ വിടാതെ പിടിക്കുക. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ.